ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
തൃത്താലയെ ആദ്യ സമ്പൂർണ സോളാർ മണ്ഡലമാക്കുകയാണ് ലക്ഷ്യമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ലൈഫ് ഗുണഭോക്താക്കളുടെ സംഗമവും ഹരിത സൗരോർജ വരുമാന പദ്ധതി രജിസ്ട്രേഷനും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലൈഫ് ഗുണഭോക്താക്കൾക്ക് സാമ്പത്തിക ബാധ്യതയില്ലാതെ വീടുകളിൽ പുരപ്പുറ സോളാർ പാനൽ സ്ഥാപിക്കുന്നതിലൂടെ വീടുകളിലെ വൈദ്യുതി ചാർജ് ലാഭിക്കുന്നതോടൊപ്പം അധികമായി ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി കെ എസ് ഇ ബിക്ക് നൽകി വരുമാനമുണ്ടാക്കാനും സാധിക്കും. ഉപഭോക്താക്കളിൽ നിന്ന് ലഭിക്കുന്ന അപേക്ഷകളിൽ നിന്ന് കെ എസ് ഇ ബിയും അനർട്ടും പരിശോധിച്ച് സോളാർ സ്ഥാപിക്കാവുന്ന അനുയോജ്യമായ വീടുകൾ കണ്ടെത്തും. തൃത്താലയിൽ രണ്ടായിരത്തി അറുന്നൂറോളം കിലോ വാട്ട് വൈദ്യുതി നിലവിൽ സോളാറിലൂടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ആയിരത്തോളം വീടുകളിൽ സൗരോർജ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയാണ് ലക്ഷ്യം. തൃത്താലയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലൈഫ് വീടുകൾ പൂർത്തിയാക്കി. എൺപത് ദശാംശം ഒൻപത് ആറ് കോടിയാണ് മണ്ഡലത്തിൽ ലൈഫ് പദ്ധതിക്കായി നൽകിയത്, മന്ത്രി പറഞ്ഞു.
സോളാർ വൈദ്യുതി എന്ന് പറഞ്ഞാൽ, സോളാർ സൗരോർജം എന്ന് പറഞ്ഞാൽ അത് പരിസ്ഥിതി സൗഹൃദ ഊർജമാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ കൽക്കരി കത്തിക്കുന്നില്ല. അതിനു വേണ്ടിയിട്ട് ഡാമുണ്ടാക്കി, മറ്റേ എന്താ പറയുക, ജലവൈദ്യുത പദ്ധതി ഉണ്ടാക്കേണ്ട കാര്യമില്ല. വളരെ അനായാസമായിട്ട് നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന പരിസ്ഥിതി സൗഹൃദ ഊർജമാണ് എന്നതാണ് സർക്കാരിന്റെ ഇക്കാര്യത്തിലുള്ള താല്പര്യം. അവ തൃത്താലയിൽ ഇത് നമുക്ക് വിജയകരമായി നടപ്പാക്കാൻ കഴിഞ്ഞാൽ കേരളത്തിലും ഒരുപക്ഷെ രാജ്യത്തിനും തന്നെ ഒരു മാതൃകയായി മാറാൻ കഴിയും.
View Luxurious Makeover Studio, bus stand building, Kulappully.